ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പള്ളിപ്പുറത്താണ്. പള്ളിപ്പുറം എന്ന് പറയുമ്പോൾ കഴക്കൂട്ടത്തിനും കഴക്കൂട്ടം കഴിഞ്ഞ് കണിയാപുരം, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വരുമ്പോൾ പള്ളിപ്പുറം. നമ്മുടെ ആ എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി നാല് സെൻറ്റിൽ ദാ ഈ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടിന് ശരിക്കും ഒരു ഒരു മാസത്തേക്ക് ആർക്കോ വാടകയ്ക്ക് കൊടുത്തിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇതിനകത്ത് ആരും താമസിച്ചിട്ടില്ല, പുത്തനായിട്ട് തന്നെയാണുള്ളത്. നാല് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ സോറി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതാ മുൻവശത്ത് നമുക്ക് അത്യാവശ്യം വലിയൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രണ്ട് കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഫ്രണ്ടിലത്തെ മുറ്റമുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിപ്പോൾ ഫേസ് ത്രീ ആയാലും ഫേസ് ഫോർ ആയാലും നമുക്ക് നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. അവിടെ നിന്നൊക്കെ പെട്ടെന്ന് വന്നു പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ എൻ എച്ചിലേക്കും പെട്ടെന്ന് കയറി കയറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണമെങ്കിലൊക്കെ വളരെ സുഖമാണ് കേട്ടോ. എയർപോർട്ടിലൊക്കെ പോകുന്നതിനാണെങ്കിലും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. അതായത് നമുക്കിനി എൻ എച്ചിൻ്റെ പണിയൊക്കെ പണി കഴിയുകയാണെന്നുണ്ടെങ്കിൽ മേൽപ്പാലം കയറി ഈസി ആയിട്ട് എയർപോർട്ടിലേക്ക് എത്താം. നമുക്ക് അകത്തേക്ക് പോകാം. ചെറിയൊരു വരാന്ത സ്പേസ് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും അങ്ങനെയായിട്ട് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാ ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസും ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്യാം. ഇത് ചെറിയൊരു ബഡ്ജറ്റിനുള്ള വീടാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിന് വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലും ഫുള്ളായിട്ട് ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ബാക്ക് യാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു റൂമാണ് താഴത്തെ നിലയിൽ വരുന്നത്. ദേ ബാത്റൂം. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. മേളിലേക്ക് കയറി വരുമ്പോൾ ദാ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും മറ്റേതിനൊരു കോമൺ ടോയ്ലറ്റ് ഇതാ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കോമൺ ടോയ്ലറ്റ് അവൈലബിൾ ആണ്. ഒരു ബെഡ്റൂമിന് ഈ ഒരു കോമൺ ടോയ്ലറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആദ്യം വരുന്നൊരു ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം, അതായത് ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ചെറിയൊരു ബാൽക്കണി ഏരിയ വരുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ആ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോറിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വികസനം വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് നല്ലൊരു വിലയ്ക്ക് സ്വന്തമാക്കാം. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എക്സാക്റ്റായിട്ട് പള്ളിപ്പുറമാണ് കേട്ടോ. നമ്മുടെ കണിയാപുരം കഴിഞ്ഞ് മംഗലാപുരം അങ്ങൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ വലത്തോട്ട് റോഡ് കിടപ്പുണ്ടാവും. ആ റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം.